നമസ്കാരം. യു കെയിലെ ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. കടുത്ത സി പി എമ്മുകാരുണ്ട്, കടുത്ത കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ലെഫ്റ്റ് ലിബറൽ ബുദ്ധിജീവികളുണ്ട്, അങ്ങനെ പലരുമുള്ള ഒരു ഗ്രൂപ്പാണ്. പലപ്പോഴും പരസ്പരം കടിച്ചു കീറുന്ന വൈരം കാണാം. പക്ഷെ ആരും ഗ്രൂപ്പ് ലെഫ്റ്റ് ചെയ്ത് പോവില്ല. പരസ്പരം കടിച്ചു കീറും, ആരോപണമുണ്ടാവും, അതൊക്കെ അവരുടെ പതിവാണ്. ആ ഗ്രൂപ്പിൽ ഇന്നലെ രാത്രിയിൽ നടന്നൊരു ചർച്ച ഇന്ന് രാവിലെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എടത്വാക്കാരനായ ജോർജ് ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത്, പതിനഞ്ചുകാരി മുസ്ലിം കുട്ടിയെ മുപ്പതുകാരൻ ജാവേദ് വിവാഹം ചെയ്തു, ശരിവെച്ച് സുപ്രീം കോടതി. മുസ്ലിം നിയമം അനുവദിക്കുന്നു എന്നും ശൈശവ വിവാഹവും പോക്സോയും മതനിയമത്തിൽ കലർത്തണ്ട എന്നും കോടതി. ഇതായിരുന്നു ആ കുറിപ്പ്. ഇത് കണ്ട ഉടൻ ഇടത് ബുദ്ധിജീവിയായ സാം തിരുവാതിൽ എന്ന കോഴഞ്ചേരിക്കാരന് കുരുപൊട്ടി.
ജോർജിനൊരു സാമാന്യ ബുദ്ധി ഉണ്ടാവുമല്ലോ, ആ ബുദ്ധി ഉപയോഗിച്ചാൽ പോരെ, നല്ല അറിവുള്ള ആളല്ലേ. പിന്നെ ഇത്തരം ഊളച്ചോദ്യങ്ങളൊക്കെ എന്തിനാ ഈ ഗ്രൂപ്പിൽ കൊണ്ടിരുന്നത് മനസ്സിലാവുന്നില്ല.
സാം ചോദിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സാമിനോട് ചോദിച്ചു, അല്ല സാമെ പറയൂ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പോൾ സാം പറയുന്നു, ഇങ്ങനെയൊന്നും ഒരു കോടതിയും വിധിക്കില്ല, ഇത് ഏതോ സംഘി സാഹിത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൂടെ? ഇതാണ് സാമിന്റെ ചോദ്യം. അപ്പോൾ തന്നെ ഞാൻ സാമിന് മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട സാമെ, തെറ്റിപ്പോയി. രാജ്യത്തെ നിയമത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കോടതി വിധിക്കാം. അത് കഴിഞ്ഞാണ് ഞാൻ പത്രവായനയിലേക്ക് മാറുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ കോടതി വിധിയുണ്ടായി. വെറും കോടതി വിധിയല്ല, സുപ്രീം കോടതിയുടെ വിധിയാണ്. എന്നാൽ രാജ്യത്ത് എല്ലാവർക്കും ബാധകമായ കേസാണ്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയും അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചു. ഇതാണ് കേസിന് ആധാരം. ആൺകുട്ടി മുസ്ലിമാണ്, പെൺകുട്ടി മുസ്ലിമാണെന്ന് നിഗമനത്തിലാണ് എത്തേണ്ടത്. മതമാരും പറഞ്ഞിട്ടില്ല. ഈ വിവാഹം ചോദ്യം ചെയ്തുകൊണ്ട് വീട്ടുകാർ കോടതിയിൽ പോയി. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യണം ഇരുപത്തൊന്നുകാരന് മേൽ എന്നതായിരുന്നു ആവശ്യം. കാരണം പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പോക്സോ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ ആ പോക്സോ കേസ് റദ്ദ് ചെയ്തുകൊണ്ട് ഈ വിവാഹം സാധുവായി പ്രഖ്യാപിച്ചു പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. ആ വിധിക്കെതിരെ ദേശീയ ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയോട് പറഞ്ഞു, ഇത് ശരിയല്ല. കാരണം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത് പതിനഞ്ച് വയസ്സ് പ്രായം ഉള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം സാധുവാണ് എന്നാണ്. ഇത് ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം നിയമലംഘനമാണ്. ആ നിയമമനുസരിച്ച് പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടും ആൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നുമാണ്. അതുകൊണ്ട് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് നിയമലംഘനമാണ്. അതുകൊണ്ട് ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നായിരുന്നു ഇതിന്റെ ആവശ്യം. ജസ്റ്റിസ് ബി വി നാഗരത്നത്തിന്റെ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. നാഗരത്നത്തിന്റെ ബെഞ്ച് അസന്നിഗ്ധമായി പറഞ്ഞു, ഇതിലൊരു നിയമലംഘനവുമില്ല, നിയമപരമാണ്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് ഒരു മുസ്ലിം പുരുഷനെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാം.
അതിൽ നിയമലംഘനമൊന്നുമില്ല. ബാലാവകാശ കമ്മീഷന് വേറെ പണിയൊന്നുമില്ലേ എന്നായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. ബാലാവകാശ കമ്മീഷൻ ഒരു കാര്യം പറഞ്ഞു, ഈ കേസിൽ അങ്ങനെയാണെങ്കിലും ഇതൊരു ഡിബേറ്റ് ആക്കണം, രാജ്യത്ത് നിലവിലുള്ള നിയമം എന്തുകൊണ്ടൊരു വിഭാഗത്തിന് ബാധകമല്ല എന്ന തരത്തിൽ ചർച്ചകളിലേക്ക് പോകണം. സുപ്രീം കോടതി പറഞ്ഞു, അതിനുവേണ്ടി നിങ്ങൾ വേറെ കേസ് കൊടുത്തോളൂ. ഇപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ മുസ്ലിം ചെറുപ്പക്കാരനെതിരെ എടുത്തിരിക്കുന്ന കുറ്റകൃത്യം നിലനിൽക്കുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. ഇല്ല, നിലനിൽക്കുകയില്ല. ഇഷ്ടപ്രകാരം അവർക്ക് വിവാഹം കഴിച്ച് എവിടെ വേണമെങ്കിലും ജീവിക്കാം, ആർക്കും തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. ആ വിഷയം അവിടെ തീർന്നു. ആ ചെറുപ്പക്കാരന് മേലെടുത്തിരിക്കുന്ന ജാമ്യമില്ലാ കേസ് റദ്ദായി. ഇതൊരു ഡിബേറ്റിന് കാരണമാവുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത് നിയമപരമാണോ നിയമവിരുദ്ധമാണോ? പലപ്പോഴും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ സിവിൽ നിയമങ്ങൾ ഏകീകൃതമല്ല. ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും വ്യത്യസ്തമായ നിയമമാണ്. ആ നിയമമാണ് നടപ്പിലാക്കേണ്ടത്. ക്രിസ്ത്യാനിയുടെ നിയമമല്ല ഹിന്ദുവിന്റെ നിയമം, ഹിന്ദുവിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം. ഇസ്ലാമിന്റെ നിയമം ആഗോളമാണ്, ശരീഅത്താണ്. ശരീഅത്തിലെ എല്ലാ നിയമങ്ങളും ഇവിടെ ബാധകമല്ലെങ്കിലും ഇതൊരു മുസ്ലിം രാജ്യമല്ല. എന്നാൽ വ്യക്തി നിയമങ്ങൾ, ഒരു മുസ്ലിം എങ്ങനെ വിവാഹം കഴിക്കണം, ഒരു മുസ്ലിം എങ്ങനെ വിവാഹമോചനം നടത്തണം, ഒരു മുസ്ലിം എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം, ഒരു മുസ്ലിം എങ്ങനെ അവരുടെ സ്വത്ത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് മുസ്ലിമാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അതാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു ഏകീകൃത നിയമമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ muslim personal law ബ്രാക്കറ്റിൽ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് എന്ന് പറയുന്ന നിയമം പാസ്സാക്കിയിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ്. ആ നിയമം അനുസരിച്ചാണ് ഇപ്പോഴും മുസ്ലിമിന്റെ വ്യക്തി ജീവിതത്തിലെ തീരുമാനങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. അത് മുസ്ലിമിന്റെ കാര്യം മാത്രമല്ല, ഒരാൾ പള്ളിയിൽ പോയി വിവാഹം നടത്തിയാൽ അതെങ്ങനെയാണ് സാധുവാകുന്നത്? അത് ക്രിസ്ത്യൻ നിയമത്തിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ പള്ളിയിൽ പോയി വിവാഹം നടത്തി രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രം, പള്ളിയിലെ വിവാഹത്തിന് അനുമതി നൽകുന്നു. അതുപോലെ തന്നെയാണ് മുസ്ലിം നിയമവും. ഈ മുസ്ലിം നിയമം അനുസരിച്ച് വിവാഹപ്രായം എന്ന് പറയുന്നത് മച്യൂരിറ്റിയാണ്, പ്യൂബേറിറ്റിയാണ്. എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിക്ക് ആർത്തവം വന്ന് പ്രജനന പ്രക്രിയയ്ക്ക് പ്രായമായാൽ വിവാഹപ്രായമായി എന്നാണ് ഇസ്ലാമിക നിയമം, ശരീഅത്ത് നിയമം. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകും, വയസ്സറിയിക്കും. അതായത് ആർത്തവം വന്ന ഒരു പെൺകുട്ടി എത്ര പ്രായമാണെങ്കിലും പത്താമത്തെ വയസ്സിൽ ആർത്തവം വന്നു എന്ന് കരുതുക, പത്താമത്തെ വയസ്സിൽ കെട്ടിച്ചാലും കുഴപ്പമില്ല. ഇനി ഇത് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആർത്തവം വന്നു എന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതിന് വെച്ചിരിക്കുന്ന ടൈം ഫ്രെയിം പതിനഞ്ച് വയസ്സാണ്. പന്ത്രണ്ട് വയസ്സിലോ പതിമൂന്ന് വയസ്സിലോ പെൺകുട്ടിക്ക് ആർത്തവമുണ്ടെങ്കിൽ വിവാഹപ്രായമായി, ആർക്കും ഒരു കേസും എടുക്കാൻ കഴിയില്ല. ഇനി ആർത്തവം ഉണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ പതിനഞ്ച് വയസ്സിനെ ഒരു മാനദണ്ഡമായി എടുത്തിരിക്കുന്നു നിയമപ്രകാരം. അതുകൊണ്ട് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് നിയമവിരുദ്ധമല്ല. അതാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന muslim personal law.
അതാണ് supreme കോടതി ശരിവെച്ചത്. ഒരു കാര്യം ഓർക്കുക, supreme കോടതിയും ഹൈക്കോടതിയും ഒക്കെ ലോജിക് അനുസരിച്ചല്ല തീരുമാനമെടുക്കുന്നത്, നിയമമനുസരിച്ചാണ്. നിലവിലുള്ള നിയമം ഇതാണ്, അതനുസരിച്ച് മാത്രമേ എടുക്കാൻ കഴിയൂ. അല്ലാതെ ലോജിക് അനുസരിച്ച് കോടതി തീരുമാനമെടുക്കാൻ പോയാൽ എല്ലാവരുടെയും ലോജിക്ക് വ്യത്യസ്തമായിരിക്കും, അവരുടെ രാഷ്ട്രീയം അതിൽ കലരും, അത് വലിയ അരാജകത്വം ഉണ്ടാക്കും. നിയമമനുസരിച്ചാണ് തീരുമാനമെടുക്കേണ്ട, നിയമം ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ supreme കോടതി വിധി പൂർണ്ണമായും ശരിയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇതിനൊരു മാറ്റം വേണ്ടേ എന്നതാണ്. കാരണം ട്രിപ്പിൾ തലാക്ക് ഇസ്ലാമിക നിയമത്തിന്റെ ഭാഗമായിരുന്നു. ഒരു മുസ്ലിം പുരുഷനെ ഒരു പെണ്ണിനെ വേണമെങ്കിൽ വിവാഹമോചനം നടത്താം, അതിന് പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല. തലാക്ക് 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 എന്ന് മൂന്ന് തവണ പറഞ്ഞാൽ വിവാഹമോചനമായി. ഇത് അന്യായമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് supreme കോടതിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ supreme കോടതി പറഞ്ഞു നിലവിൽ നിയമമില്ല, അതുകൊണ്ട് നിയമം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ നിയമമുണ്ടാക്കി. നിങ്ങൾ വിവാഹമോചനം നടത്തിക്കോളൂ, കുഴപ്പമില്ല, പക്ഷേ അവർക്ക് നിങ്ങൾ അവകാശങ്ങൾ കൊടുക്കണം, നിയമപരമായിരിക്കണം, അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, എല്ലാ വിവാഹമോചനത്തിന്റെയും എല്ലാ ബാധ്യതകളും പരിഹരിക്കണം. അല്ലാതെ തലാക്ക് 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 എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം തടവണമെന്ന് കോടതി പറഞ്ഞു. ഇപ്പോൾ അത് നടപ്പിലായി. ഇത്തരത്തിൽ പരിഷ്കാരങ്ങൾ വരുത്താം. ഈ ട്രിപ്പിൾ തലാക്ക് നിർത്തിയപ്പോൾ മോദിയെ മുസ്ലിം വിരുദ്ധനാക്കിയില്ലേ? എന്തെല്ലാം ബഹളമായിരുന്നു ഇവിടെ. മുസ്ലിമിന്റെ അവകാശമില്ലാതാക്കിയെന്ന് പറഞ്ഞില്ലേ? ഒരു പൗരന്റെ മൗലികാവകാശം സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ. അതുപോലെ തന്നെ ഇത്തരം നിയമങ്ങൾ മാറേണ്ടതുണ്ടോ ചർച്ച ചെയ്യേണ്ടതാണ്. ഇസ്ലാമിക നിയമങ്ങൾ നമ്മുടെ ഭരണഘടനയുടെ സത്തയ്ക്ക് നിരക്കുന്നതല്ലെങ്കിൽ, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതാണെങ്കിൽ അത് ഇസ്ലാമിക നിയമം വേണമെന്നില്ല, ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെ നിയമമാകാം. വ്യക്തി നിയമങ്ങൾ അങ്ങനെ ബാധിക്കുന്നതാണെങ്കിൽ അത് പൊളിച്ചെഴുതുന്നതിൽ തെറ്റില്ല, പക്ഷെ പൊളിച്ചെഴുതണം. അല്ലാതെ നിലവിലുള്ള നിയമം അനുസരിച്ച് മാത്രമേ കോടതിക്ക് വിധി പ്രഖ്യാപിക്കാൻ കഴിയൂ. ഇവിടെയാണ് ഏകീകൃത സിവിൽ കോഡ് അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡിന്റെ പ്രസക്തി. എന്തുകൊണ്ടാണ് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യം ഇപ്പോഴും ഏകീകൃത സിവിൽ കോഡിന് ശ്രമിക്കാത്തത് എന്നത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ഇവിടെ ലോജിക്കില്ല എന്ന് പറയുന്ന സാമിനെ പോലുള്ളവർ പോലും ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉടക്കുണ്ടാക്കും, മുസ്ലിം വിരുദ്ധമാണെന്ന് പറയും. ട്രിപ്പിൾ തലാഖിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞ ആളുകളൂടെ ഉണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ട് രാജ്യത്തെ പൗരന്മാർക്കെല്ലാം ബാധകമായിരിക്കുന്ന തുല്യ നിയമങ്ങൾ ഉണ്ടാവുന്നത് ഉചിതമായ കാര്യമാണ്. ഇതെന്തിനാണ്? നിങ്ങൾ എങ്ങനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങളുടെ ആചാരമാണ്, ആയിക്കോട്ടെ, എങ്ങനെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, പാട്ട് പാടിയോ ഡാൻസ് കളിച്ചോ രാത്രിയിലോ പകലോ തുള്ളിച്ചാടിയോ എങ്ങനെ വേണമെങ്കിലും കെട്ടിക്കോ, ഒരു കുഴപ്പമില്ല. ഓരോ മതത്തിനും അവരുടെ അവകാശങ്ങൾ അനുസരിച്ചുള്ള സിവിൽ ക്രമങ്ങൾ ചെയ്യാം. പക്ഷേ രാജ്യത്തിന് ബാധകമായ ഒരു പൊതുനയം വേണം. പതിനെട്ട് വയസ്സ് വിവാഹപ്രായം എന്ന് രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ എല്ലാവർക്കും ബാധകമാവണം. ഒരാളിൽ കൂടുതൽ വിവാഹം കഴിച്ചാൽ അറസ്റ്റിലാവും, ജയിലിലടയ്ക്കുമെന്ന നിയമമുണ്ടെങ്കിൽ എല്ലാവർക്കും ബാധകമാവണം. നിലവിലുള്ളവർക്ക് ഇളവ് ചെയ്തു കൊടുക്കാം, കാരണം നിയമപരമായ കാലത്താണ് അവർ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഓർക്കുക, നമ്മുടെ രാജ്യത്തെ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് ഒരു മുസൽമാന് നാലു പേരെ വിവാഹം കഴിക്കാം, സ്ത്രീക്ക് പറ്റില്ല. ഒരു പുരുഷന് നാല് സ്ത്രീകളെ കല്യാണം കഴിക്കാം. അതേസമയം ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഒരു വിവാഹം നിലനിൽക്കുമ്പോൾ മറ്റൊരു വിവാഹം ചെയ്താൽ ജയിലിലാവും. അത് വിവാഹ തട്ടിപ്പാണ്. അതായത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും പാഴ്സിക്കും സിഖുകാരനുമൊക്കെ ഒന്നേ കെട്ടാൻ പാടുള്ളൂ. അവൻ രണ്ടാമതൊരാളെ കല്യാണം കഴിച്ചാൽ ആദ്യത്തെ വിവാഹം നിലനിൽക്കുമ്പോൾ ജയിലിലാവും. എന്നാൽ മുസൽമാന് നാല് കെട്ടിയാൽ ഒരു കുഴപ്പവുമില്ല. അതാണ് നിയമം. നമ്മുടെ പി വി അൻവറിനും അബ്ദുൽ സമദ് സമദാനിക്കുമൊക്കെ ഒന്നിലധികം ഭാര്യമാരുള്ളത് അതുകൊണ്ടാണ്. abdul samad samadani വിശ്വപ്രസിദ്ധയായ സാഹിത്യകാരി മാധവിക്കുട്ടിയെ മതം മാറ്റി കൊണ്ടുവന്നത് വിവാഹ വാഗ്ദാനം നൽകിയാണ്. കാരണം അവർക്കതിന് നിയമപരമായി പറ്റും. അപ്പൊ ഇത് മാറണ്ടേ? ഒന്നിലധികം വിവാഹം കഴിക്കുന്നത് ഉചിതമാണോ? പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് നിയമപരമാണോ? ഇത്തരം ചോദ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എല്ലാ മനുഷ്യർക്കും ബാധകമായ ഒരു സിവിൽ ചട്ടം കൊണ്ടുവരണം. അതിനുള്ള ധൈര്യം മോദി സർക്കാരിന് പോലുമില്ല. അത് കൊണ്ടുവന്നാൽ മുസ്ലിം വിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവുമായി വ്യാഖ്യാനിക്കപ്പെടും. ഇത്തരം കോടതി വിധികൾ ഉണ്ടാവുന്നതിന് കാരണം നിലവിൽ നിയമമില്ലാത്തത് കൊണ്ടാണ്. ഇത്തരം കോടതി വിധികൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കോടതിയല്ല പഴിക്കേണ്ടത്, നേരെ മറിച്ച് നിയമത്തെയാണ്. എല്ലാ പൗരന്മാരും തുല്യമായി പരിഗണിക്കപ്പെടുന്ന നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴേ ജനാധിപത്യം സുന്ദരമാവൂ. അത്തരമൊരു കാലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു പരിഷ്കാരത്തിന് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു. ഇതൊന്നും ആരുടെയും അവകാശം എടുത്ത് കളയുന്നില്ല. നിങ്ങൾ പള്ളിയിൽ വെച്ചോ മോസ്കിൽ വെച്ചോ അമ്പലത്തിൽ വെച്ചോ അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ എവിടെ വേണമെങ്കിലും വിവാഹം കഴിച്ചോളൂ, വിവാഹം സാധുവാണ്. എന്നാൽ എല്ലാവർക്കും ബാധകമായ ചില നിബന്ധനകൾ ഉണ്ടാവണം. ഒന്നേ കല്യാണം കഴിക്കാവൂ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കെട്ടാൻ പറ്റത്തുള്ളൂ. ഇത്തരത്തിലുള്ള നിബന്ധനകൾ കൊണ്ടുവന്നാൽ നമ്മുടെ നാട് കൂടുതൽ പുരോഗമിക്കും. ഈ സുപ്രീം കോടതി വിധി ആ അർത്ഥത്തിലാണ് ചർച്ചയാവേണ്ടത്. ചർച്ച ചെയ്യാനുള്ള ധൈര്യം നമ്മുടെ സമൂഹം കാട്ടണം.